കുടിവെള്ള പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീട്ടമ്മമാരോടൊപ്പം മനുഷ്യച്ചങ്ങല തീർത്തു. യൂത്ത് കോൺഗ്രസ് തൊളിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. കുടിവെള്ള പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വീട്ടമ്മമാരോടൊപ്പം യൂത്ത് കോൺഗ്രസ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. മുൻ സ്പീക്കർ ജി കാർത്തികേയൻ എംഎൽഎ ആയിരുന്ന സമയത്ത് നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി പ്രവർത്തനം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് തൊളിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടമ്മമാരോടൊപ്പം മനുഷ്യച്ചങ്ങല തീർത്തത്. തേക്കുമൂട് നിന്ന് ആരംഭിച്ച മനുഷ്യച്ചങ്ങല പച്ചമല വാട്ടർ ടാങ്ക് വരെ നീണ്ടു. മുൻ എംഎൽഎ കെ എസ് ശബരീനാഥൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ കെ എസ് ഷെബിൻ, മണ്ഡലം പ്രസിഡന്റ് ഷൈൻ പുളിമൂട് തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ തുടങ്ങി 100-ഓളം പേർ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി.
ഒരു 8-10 വർഷം പിന്നോട്ട് പോവുകയാണ്. 2015-ൽ ഈ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം നമ്മുടെ തൊളിക്കോട് വിതുര കുടിവെള്ള പദ്ധതിയായിരുന്നു. അന്ന് വിതുര പഞ്ചായത്ത് യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇടതുപക്ഷം നടത്തിയിരുന്ന ഒരു കള്ളപ്രചരണം ഈ കുടിവെള്ള പദ്ധതിയിലൂടെ വരില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി യുഡിഎഫ് ഭരിച്ചിരുന്ന വിതുര പഞ്ചായത്തിൽ ഏകദേശം 2016 കഴിഞ്ഞ് 2017 ആകുമ്പോഴത്തേക്കും അവിടെ ഉള്ള കുടിവെള്ള പദ്ധതി പൂർണ്ണമായി കമ്മീഷൻ ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞു. എന്ന് വെച്ചാൽ വിതുര തൊളിക്കോട് സിഡബ്ല്യുഎസ്എസ് സ്കീമിൽ വിതുര പഞ്ചായത്തിൽ ഏകദേശം 22,000-ത്തോളം ഗുണഭോക്താക്കൾക്ക് വേണ്ടിയുള്ള അവിടെ പുതിയ ടാങ്ക് അടക്കം, പുതിയ സോഴ്സ് അടക്കം, പുതിയ പൈപ്പ് ലൈൻ അടക്കം, എനിക്ക് ഓർമ്മയുണ്ട്, പഴയ ഫണ്ടിൽ അത് പൂർത്തിയാകാത്തത് കൊണ്ട് ഏകദേശം 5 കോടി രൂപ കൂടുതൽ അനുവദിച്ചുകൊണ്ട് നമ്മൾ വന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിച്ചത് തൊളിക്കോട് പഞ്ചായത്തിലാണ്. ഞാനത് ആമുഖമായി നിങ്ങളോട് പറയുന്നത് ആ കാലഘട്ടം ഓർമ്മിക്കാനാണ്. ഏകദേശം 10 വർഷമായിട്ട് നടക്കുന്ന ഒരു പദ്ധതി ഇഴയുന്നതിനെതിരെയുള്ള ഒരു സമരത്തിനാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.